Hi friends, welcome to Seenas Media. Social Science Quiz important questions. കഴിഞ്ഞ വീഡിയോയിലെ നമ്മുടെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഗാന്ധിജിയുടെ മാതാവിന്റെ പേരെന്ത്? ആൻസർ പുത്ലി ബായ് എന്നായിരുന്നു ഗാന്ധിജിയുടെ മാതാവിന്റെ പേര്. ഇതാരൊക്കെ ശരിയായി പറഞ്ഞു എന്ന് നമുക്കൊന്ന് നോക്കാം. ഇമാൻ റൌഫ്, സൗഫിയ സൈന, മിൻഹ, ഫാത്തിമ ഹന്ന. ശരിയായ ഉത്തരം പറഞ്ഞ കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ. ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യന്റെ ആൻസറും കമന്റായി രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. പരിണാമവുമായി ബന്ധപ്പെട്ട് ചാൾസ് ഡാർവിൻ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന്റെ പേര്? Answer The Origin of Species. Next question, പ്രാചീന ശിലായുഗ മനുഷ്യർ ജീവിച്ചിരുന്ന ഇന്ത്യയിലെ പ്രധാന ഗുഹാക്ഷേത്രമായ ഭീംബെട്ക ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Answer Madhya Pradesh. Next question, കുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ തടയുന്നതിനുള്ള പോക്സോ ആക്ട് നിലവിൽ വന്ന വർഷം? കുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ തടയുന്നതിനുള്ള പോക്സോ ആക്ട് നിലവിൽ വന്ന വർഷം? ആൻസർ 2012. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന ഏക ദളിത് വനിതാ പ്രതിനിധി? Answer Dakshayani Velayudhan. Next question, Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി? Answer Doctor M S Swaminathan. Next question, ഒരു ഭൗതിക ഭൂപടത്തിൽ കൃഷിയിടങ്ങൾ ചിത്രീകരിക്കാൻ സാധാരണ ഉപയോഗിക്കുന്ന നിറം ഏതാണ്? ഒരു ഭൗതിക ഭൂപടത്തിൽ കൃഷിയിടങ്ങൾ ചിത്രീകരിക്കാൻ സാധാരണ ഉപയോഗിക്കുന്ന നിറം ഏതാണ്?
ആൻസർ മഞ്ഞ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് ദിവസമാണ് ഓസോൺ ദിനമായി ആചരിക്കുന്നത്? ഏത് ദിവസമാണ് ഓസോൺ ദിനമായി ആചരിക്കുന്നത്? ആൻസർ സെപ്റ്റംബർ 16. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശുദ്ധജലത്തിന്റെ pH മൂല്യം എത്രയാണ്? ആൻസർ 7. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പീഠഭൂമി. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പീഠഭൂമി. ആൻസർ പാമീർ പീഠഭൂമി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? Answer Doctor Rajendra Prasad. Next question, Indian ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനാ ശില്പി. Answer Doctor B R Ambedkar. Next question, Kerala Kalamandalam സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ആൻസർ തൃശൂർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയിലെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Answer Sardar Vallabhbhai Patel. Next question, Uroob എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. ഉറൂബ് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ.
Answer PC Kuttikrishnan. Next question, ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം? ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം? Answer Vatican. Next question, കേരളത്തിലെ ശുദ്ധജല തടാകം ഏത്? കേരളത്തിലെ ശുദ്ധജല തടാകം ഏത്? ആൻസർ ശാസ്താംകോട്ട കായൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന രാജ്യം? Answer Nepal. Next question, ഒരു ലോക നേതാവിന്റെ മരണത്തെ തുടർന്ന് UNOയുടെ പതാക ആദ്യമായി പകുതി താഴ്ത്തി കെട്ടുകയുണ്ടായി. ആരായിരുന്നു ആ നേതാവ്? ഒരു ലോക നേതാവിന്റെ മരണത്തെ തുടർന്ന് UNOയുടെ പതാക ആദ്യമായി പകുതി താഴ്ത്തി കെട്ടുകയുണ്ടായി. ആരായിരുന്നു ആ നേതാവ്? Answer Mahatma Gandhi. Next question, ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന വൻകര ഏതാണ്? Answer Africa. Next question, Kerala Gandhi എന്നറിയപ്പെടുന്നത് ആരാണ്? Answer K Kelappan. Next question, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആര്? Answer Sarojini Naidu. Next question, pink city എന്നറിയപ്പെടുന്ന നഗരം? പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന നഗരം?
Answer Jaipur. Next question, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? Answer Assam. Next question, ഒരു ദേശത്തിന്റെ കഥ എന്ന പുസ്തകം എഴുതിയത് ആര്? Answer S K Pottekkatt. Next question, Mamankam നടന്നിരുന്നത് ഏത് നദിയുടെ തീരത്താണ്? മാമാങ്കം നടന്നിരുന്നത് ഏത് നദിയുടെ തീരത്താണ്? ആൻസർ ഭാരതപ്പുഴ. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്. നിങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചോദ്യം ഇതാണ്: എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥ ആരുടേതാണ്? അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ കമന്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുമല്ലോ. ഗാന്ധി ക്വിസ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആവശ്യമുള്ളവർക്ക് നമ്മുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുമല്ലോ. Thanks for watching.